M K രാഘവനെതിരെ മാടായി കോളേജിൽ അഭിമുഖത്തിനെത്തിയ ഉദ്യോഗാർത്ഥി. നിയമനം നടത്തിയത് പണം വാങ്ങിയാണെന്ന് കെ വി നിധീഷ്. അതേസമയം മാടായി കോളേജ് നിയമന വിവാദത്തിൽ കണ്ണൂർ ഡി സി സിയും എം കെ രാഘവൻ എം പിയും ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്.
എം കെ രാഘവൻ എം പിക്കെതിരെ ഗുരുതര ആരോപണമാണ് മാടായി കോളേജിൽ ഇന്റർവ്യൂവിനെത്തിയ ഉദ്യോഗാർത്ഥി ഉന്നയിക്കുന്നത്. രണ്ടു പേർക്ക് ജോലി വാഗ്ദാനം നൽകിയെന്ന് അഭിമുഖ ദിവസം തന്നെ പരാതി നൽകിയിരുന്നു. ഇതേ ആളുകൾക്ക് തന്നെയാണ് ഇന്നലെ കോളേജിൽ നിയമനം നൽകിയത് എന്നും ഇന്റർവ്യൂവിനെത്തിയ ഉദ്യോഗാർത്ഥിയായ നിതീഷ് പറയുന്നു. നിയമനം സുതാര്യമാണെന്ന എം പിയുടെ വാദം തെറ്റാണെന്നും നിയമനം കിട്ടിയവരുടെ ബാങ്ക് അക്കൗണ്ട് വായ്പാ വിവരങ്ങൾ പരിശോധിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
എം കെ രാഘവൻ എം പിയുടെ ബന്ധുവായ ധനേഷ്, പിന്നെ പയ്യന്നൂർ സ്വദേശി ഭരതി പൊതുവാൾ എന്നിവർ എന്നിവരോട് എന്നിവർക്ക് നേരത്തെ ഈ ജോലി വാഗ്ദാനം ചെയ്തതായി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരോട് അതിനുവേണ്ടിയുള്ള സാമ്പത്തികവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പേര് വെച്ച് തന്നെ ഞാൻ ഏഹ്, സർക്കാർ പ്രതിനിധിക്ക് ഞാൻ പരാതി കൊടുത്തു. ആ പരാതിയുടെ കോപ്പിയാണിത്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ എം പി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇത് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇത് സർക്കാർ പ്രതിനിധി ഈ ഇതിൻ്റെ കോപ്പി സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ ഏഹ്, തെളിവ് കൂടി അദ്ദേഹം ഇതിൽ പേരെഴുതി ഒപ്പിട്ടിട്ടുണ്ട്.
അതേസമയം മാടായി കോളേജ് നിയമന വിവാദത്തിൽ കണ്ണൂർ ഡി സി സിയും എം കെ രാഘവൻ എം പിയും പരസ്പരം ഏറ്റുമുട്ടുന്നതിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത്. നിയമനത്തിൽ വീഴ്ച സംഭവിച്ചെന്ന് വിലയിരുത്തിയ ഡി സി സി അതൃപ്തി കെ പി സി സിയെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. ജനം, കണ്ണൂർ.